തൃശ്ശൂരുകാരുടെ മുഖത്ത് ഇനി സുരേഷ് ഗോപിക്ക് എങ്ങനെ നോക്കാൻ സാധിക്കും? സ്വർണ്ണ കിരീടം എന്ന പേരിൽ ചെമ്പ് കിരീടം നൽകി തൃശ്ശൂരിൻ്റെ എല്ലാം എല്ലാമായ ലൂർദ് മാതാവിനെ പറ്റിച്ച സുരേഷ് ഗോപിയെ അന്നാട്ടുകാർ ഇനി എങ്ങനെ വിശ്വസിക്കും? അത് സ്വർണ്ണ കിരീടമല്ലെന്നും ചെമ്പിൽ സ്വർണം പൂശിയതാണെന്നും വ്യക്തമായതോടുകൂടി ആ ജാള്യത മറയ്ക്കാൻ മോദിജിയുടെ ഗ്യാരണ്ടിയെ വെല്ലുന്ന തരത്തിലുള്ള പുതിയ ഗ്യാരണ്ടിയുമായി സുരേഷ് ഗോപി എത്തുകയാണ്. തൃശ്ശൂരിന് സുരേഷ് ഗോപിയുടെ ഗ്യാരണ്ടി, ജയിച്ചു കഴിഞ്ഞാൽ ലൂർദ് മാതാവിന് പത്ത് ലക്ഷം രൂപയുടെ ഒറിജിനൽ സ്വർണ്ണ കിരീടം, ഒരു വൈരക്കല്ലും വയ്ക്കുമത്രേ. അപ്പോൾ ഇപ്പോൾ സമർപ്പിച്ചത് ചെമ്പ് കിരീടമാണ് എന്നങ്ങ് സമ്മതിച്ചു.
ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതേസമയം ഞാൻ ഞാൻ തിരിച്ചൊരു സോഷ്യൽ ഓഡിറ്റിന് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ഹൃദയവികാരം എന്ന് പറയുന്ന ആചാരവികാരം എന്ന് പറയുന്ന ഒരു നേർച്ച നടപ്പിലാക്കിയെടുത്തതിൽ എവിടെയാണ് സോഷ്യൽ ഓഡിറ്റിന് പോസിബിലിറ്റി വരുന്നത്? നിങ്ങൾ വിജയിപ്പിച്ചാൽ. ഇനി അങ്ങനെ ഒരു മുഹൂർത്തമാണ് വരുന്നതെങ്കിൽ അതിനു മുമ്പ് ഞാൻ പത്ത് പവനിൽ ഇവിടെ വെച്ച് നിങ്ങൾ അതിന് പിന്നെ ഉരച്ചു നോക്കാനോ ചിരണ്ടി നോക്കാനോ ഒക്കെ വാ, അതിന് സാധ്യതയുണ്ട്.
ഞാൻ സ്വർണ്ണ കിരീടം അല്ല ചെമ്പ് കിരീടമാണ് സമർപ്പിച്ചത് എന്ന് സോഷ്യൽ ഓഡിറ്റിംഗ് നടത്താൻ നിങ്ങളാരാ എന്നാണ് സുരേഷ് ഗോപി ചോദിക്കുന്നത്. അന്നീ സ്വർണ്ണ കിരീടം വച്ചപ്പോൾ തള്ളിമറിച്ചത് അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. സുരേഷ് ഗോപി ഇതാ ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരിക്കുന്നു. തൃശ്ശൂരിലെ ക്രൈസ്തവ വിശ്വാസികളോടൊപ്പം സുരേഷ് ഗോപിയുടെ ഒരു വലിയ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നു എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. മണിപ്പൂരിന്റെ പേരിൽ ഇടഞ്ഞു നിൽക്കുന്ന ക്രൈസ്തവ വിശ്വാസികളെ തന്നോടൊപ്പം കൂട്ടാൻ സുരേഷ് ഗോപി കണ്ടുപിടിച്ച ഒരു ഗിമിക്ക്, അത് ചെമ്പിൽ സ്വർണം പൂശിയതാണ് എന്ന് വ്യക്തമാകുമ്പോൾ അതിൻ്റെ ഇളിഭ്യത മറയ്ക്കാൻ ഇമ്മാതിരി ഗ്യാരണ്ടിയുമായി ഇറങ്ങിയാൽ തൃശ്ശൂർകാർ സുരേഷ് ഗോപിയെ വിശ്വസിക്കുമെന്നാണോ കരുതുന്നത്? അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടു നോക്കൂ. അദ്ദേഹത്തിന് ഒരു വല്ലാത്ത ഹിസ്റ്റീരിയ ബാധിച്ചതുപോലെയാണ്. ഒരിക്കൽ കൂടി തോറ്റുപോകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ടാണ് ആ മുഹൂർത്തം ഇപ്പോൾ വന്നില്ലെങ്കിൽ പിന്നീട് വരുമെന്നൊക്കെ പറഞ്ഞു വയ്ക്കേണ്ടി വരുന്നത്. കേട്ടു നോക്കൂ അതൊന്ന്.
ഒരു മുഹൂർത്തം തീർച്ചയായിട്ടും സൃഷ്ടിക്കപ്പെടും. വിജയം എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ആ വിജയമാണെങ്കിൽ വിജയം, അല്ലെങ്കിൽ അതിനപ്പുറത്ത് മറ്റൊരു മുഹൂർത്തം വരും. അത് എപ്പോഴാണെന്ന് എനിക്ക് പറയാനൊക്കത്തില്ല. എനിക്ക് സിനിമ ചെയ്യണം. ഞാൻ സിനിമ ചെയ്തുകൊണ്ട് എം പി ആയി പ്രവർത്തിക്കും, നിങ്ങൾ വിജയിപ്പിച്ചാൽ. ഇനി അങ്ങനെ ഒരു മുഹൂർത്തമാണ് വരുന്നതെങ്കിൽ അതിനു മുമ്പ് ഞാൻ പത്ത് പവനിൽ ഇവിടെ വെച്ച് നിങ്ങൾ അതിന് പിന്നെ ഉരച്ചു നോക്കാനോ ചിരണ്ടി നോക്കാനോ ഒക്കെ വാ, അതിന് സാധ്യതയുണ്ട്. പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു ഒരു വൈരക്കല്ലെങ്കിലും പതിപ്പിച്ചുകൊണ്ട് ഞാൻ മാതാവിന് ഒരു കിരീടവുമായിട്ട് ഞാൻ വരും.
ശരിക്കും സുരേഷ് ഗോപി തൃശ്ശൂരിൽ ഇനി ക്ലച്ച് പിടിക്കില്ല എന്ന് ഉറപ്പിക്കുന്നതാണ് ഈ മാതാവിനെ പറ്റിച്ച സംഭവം. പത്ത് ലക്ഷം രൂപയുടെ സ്വർണ്ണ കിരീടം ഞാൻ ജയിച്ചാൽ എന്ന്, അല്ലെങ്കിൽ ഇനി എന്നെങ്കിലും ജയിച്ചാൽ മാതാവിന് കൊണ്ട് വച്ചു കൊടുക്കാമെന്ന് പറയുമ്പോൾ തൃശ്ശൂരുകാർ ഒന്നടങ്കം അങ്ങനെ വിശ്വാസത്തെ പറ്റിച്ച സുരേഷ് ഗോപിക്ക് വോട്ട് നൽകുമെന്നാണോ? അത് മാത്രമല്ല, ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വെച്ചാണ് ഈ മഹാൻ ഒരമ്മയെയും കൈക്കുഞ്ഞിനെയും ആട്ടി ഓടിച്ചത്, ഗോവിന്ദനോട് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞ്. അതും തൃശ്ശൂരുകാരുടെ മനസ്സിലൊരു നോവായി മാറിക്കഴിഞ്ഞു. ഇനി എത്രയൊക്കെ തലയും കുത്തി നിന്നാലും തൃശ്ശൂരിൻ്റെ മനസ്സിൽ ഈ ഒറിജിനൽ സംഘികളുടെ വോട്ട് കിട്ടുമെന്നുള്ളതല്ലാതെ ഒരു വോട്ട് പോലും മതേതര സമൂഹത്തിൽ നിന്ന് സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് സമാഹരിക്കാനാകില്ല. നന്മ മരം എന്നൊക്കെയാണല്ലോ ബി ജെ പിക്കാർ വാഴ്ത്തിപ്പാടുന്നത്. അങ്ങനെ സുരേഷ് ഗോപി ഇങ്ങനെ നന്മ ചെയ്തുകൊണ്ട് നടക്കുന്ന മനുഷ്യൻ, പാവങ്ങളെയൊക്കെ സഹായിക്കുന്ന മനുഷ്യൻ, അതിനെല്ലാം വിശ്വാസത്തെ ഭയങ്കരമായി കൊണ്ടു നടക്കുന്ന ഒരു മനുഷ്യൻ, അതിനെല്ലാം ഈ പറയുന്ന രണ്ടു കാര്യങ്ങൾ തകിടം മറിക്കാൻ കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് പച്ചയായ യാഥാർത്ഥ്യം. സുരേഷ് ഗോപി ലൂർദ് മാതാവിന് വച്ച ആ കിരീടം അതെന്തിനു ഓഡിറ്റ് ചെയ്യുന്നു എന്നാണ് സുരേഷ് ഗോപി ചോദിക്കുന്നത്. ഓഡിറ്റ് ചെയ്യാതെ എങ്ങനെ? ഞാൻ വച്ചത് സ്വർണ്ണ കിരീടമാണ് എന്ന് സുരേഷ് ഗോപി പറയുമ്പോൾ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അത് ഒറിജിനൽ സ്വർണമാണോ അതല്ലെങ്കിൽ അത് തട്ടിപ്പാണോ എന്ന് അന്വേഷിക്കാനുള്ള ബാധ്യതയുണ്ട്. കാരണം ഒരു ദേവാലയത്തിൽ കിട്ടുന്ന എന്ത് സംഭാവനയായാലും അത് തിട്ടപ്പെടുത്തേണ്ട ബാധ്യത അവർക്കുണ്ട്. അല്ലെങ്കിൽ അടുത്ത ഒരു ഭരണസമിതി വരുമ്പോൾ അവർ നോക്കുമ്പോൾ അത് ചെമ്പ്, അപ്പോൾ മറ്റേതെടുത്ത് മാറ്റി ഒറിജിനൽ സുരേഷ് ഗോപിയുടെ ഒറിജിനൽ സ്വർണം എടുത്ത് മാറ്റി ഇവരെങ്ങാനും ചെമ്പിൽ സ്വർണം പൂശിയത് വച്ചാ വച്ചതാണോ എന്നുള്ള കാര്യം വരുമല്ലോ. അപ്പോൾ ഓഡിറ്റിംഗ് അവിടെ നടക്കും. സുരേഷ് ഗോപി ഓഡിറ്റിങ്ങിനെ കുറിച്ച് ചോദിച്ചിട്ട് കാര്യമില്ല, ഓഡിറ്റിംഗ് നടക്കും. ആ ഓഡിറ്റിങ്ങിൽ കള്ളി വെളിച്ചത്തായതുകൊണ്ട് ഇങ്ങനെ ഷോ കാണിച്ച് തുള്ളിയത് കൊണ്ട് കാര്യമില്ല. പറ്റിപ്പ് അതാണ് മുഖമുദ്ര എന്ന് രണ്ട് സംഭവങ്ങളിലൂടെ തൃശ്ശൂർകാർക്ക് തെളിയിച്ചു കൊടുത്ത ഒരാളെ ഇനി അവിടുത്തെ ജനകീയ വിധിയെഴുത്തിൽ അവർ തെരഞ്ഞെടുക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പായി. അക്കാര്യം സുരേഷ് ഗോപിയുടെ വാക്കുകളിലുണ്ട്. ഇപ്പോൾ മുഹൂർത്തം വന്നില്ലെങ്കിൽ ആ മുഹൂർത്തം പിന്നീട് എന്തെങ്കിലും വരുമെന്ന് പറയുന്നു. അതായത് ഈ പരിപാടി അവസാനിപ്പിക്കാൻ എന്തായാലും തയ്യാറല്ല എന്നുള്ള സൂചനയാണ് നൽകുന്നത്. എന്നെങ്കിലും ജയിക്കുന്നത് വരെ മത്സര രംഗത്തുണ്ടാകുമെന്ന് സുരേഷ് ഗോപി പറയുന്നു. പക്ഷേ ഇനി തൃശ്ശൂർ വിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകേണ്ടി വരും. കാരണം തൃശ്ശൂറുകാരുടെ മനസ്സിൽ സുരേഷ് ഗോപി എന്ന സാധനം എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായി അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. എടുപ്പ് ഗോപി അങ്ങനെ ചെമ്പ് ഗോപിയായി മാറുന്നു. പത്തനംതിട്ടയിൽ പി സി ജോർജിന് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചത് യഥാർത്ഥത്തിൽ ആർക്കായിരിക്കും ഗുണം ചെയ്യുക? ബി ജെ പിക്ക് എന്തായാലും അതുകൊണ്ട് ഗുണമുണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അനിൽ ആന്റണിക്ക് കഴിഞ്ഞ തവണ k surendran നേടിയ വോട്ടിന്റെ പകുതിയെങ്കിലും നേടാനായാൽ അത്ഭുതമെന്നേ പറയാനുള്ളൂ. അപ്പോൾ അത് യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ ഗുണം ചെയ്യുക? കുറേ ആളുകൾ പറയുന്നുണ്ട് അവിടെ പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാതെ അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ ആന്റോ ആന്റണിക്ക് അനുകൂലമായ ഒരവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ബി ജെ പിയുടെ നേതൃത്വം ചെയ്തത് എന്ന്. എന്നാൽ അവിടുത്തെ റിയാലിറ്റി പരിശോധിച്ചാൽ അങ്ങനെയല്ല.
കഴിഞ്ഞ തവണ K Surendran U D F സ്ഥാനാർത്ഥിക്കും L D F സ്ഥാനാർത്ഥിക്കും ഒപ്പം തന്നെ വോട്ട് പിടിച്ചപ്പോഴും അതിൻ്റെ ഗുണമുണ്ടായത് ആന്റോ ആന്റണിക്കായിരുന്നു. അപ്പോൾ B J P സ്ഥാനാർത്ഥി വോട്ട് പിടിക്കാതിരുന്നാൽ ആർക്ക് ഗുണമുണ്ടാകും? സ്വാഭാവികമായി അത് തോമസ് ഐസക്കിനായിരിക്കും ഗുണം ചെയ്യുക. അനിൽ ആന്റണി ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഒരു വോട്ടെങ്കിലും പിടിച്ചു മാറ്റുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിൻ്റെ മാത്രം വോട്ടായിരിക്കും. എൽ ഡി എഫിൻ്റെ ക്രൈസ്തവ വോട്ടുകളിൽ ഒരു വിള്ളലും വരുത്താൻ സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ അല്ല അനിൽ ആന്റണി. പി സി ജോർജ് ആയിരുന്നെങ്കിൽ എൽ ഡി എഫിൻ്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടായേനെ. പക്ഷേ ഇവിടെ ഒരു കാരണവശാലും എൽ ഡി എഫിൻ്റെ വോട്ട് ബാങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിള്ളലുണ്ടാക്കാൻ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് സാധിക്കില്ല. പക്ഷേ ആന്റോ ആന്റണിയുടെ വോട്ട് ബാങ്കിൽ വലിയ തോതിൽ വിള്ളലുണ്ടാക്കാൻ അനിൽ ആന്റണിക്ക് സാധിക്കും. പ്രത്യേകിച്ച് ആന്റോ ആന്റണിയുടെ തന്നെ പഴയ ആശാന്റെ മോൻ കൂടിയാണ്. എങ്ങനെയാണ് അനിൽ ആന്റണിക്കെതിരെയൊക്കെ ആന്റോ ആന്റണിക്ക് വർത്തമാനം പറയാൻ സാധിക്കുക എന്നുള്ളത് പോലും ആ തെരഞ്ഞെടുപ്പ് ഗോതയിൽ നാം കാത്തിരുന്ന് കാണേണ്ടുന്ന കാര്യമാണ്. അത്രമേൽ ആരാധിച്ചിരുന്ന എ കെ ആന്റണിയുടെ പുത്രൻ. ശരിക്കും പത്തനംതിട്ടയിലെ വോട്ട് ബാങ്കിൽ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് അനുകൂലമായി ഉണ്ടായ ഒരു ഷിഫ്റ്റ് അത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. അതൊരു താൽക്കാലിക പ്രതിഭാസമായിരുന്നു എന്ന് തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. സുരേന്ദ്രൻ കോന്നിയിൽ തന്നെ വന്നതെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴും മൂന്നാം സ്ഥാനത്തായതിന് കാരണം അതാണ്. അവിടെയുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ ഒരു ചലനമുണ്ടാക്കാൻ സാധിക്കാതിരുന്നതും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തെ ശബരിമല വിഷയം ഒരു താൽക്കാലിക പ്രതിഭാസമായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു.